പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മറിയയുമായുള്ള വിവാഹത്തിന് പോയിരിക്കുകയാണ് ഇപ്പോൾ മനോഹർ. ഇതേ തുടർന്ന് ഇനി നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങുകയാണ് മറിയ. മാത്രവുമല്ല, നല്ലൊരു ജീവിതമാകട്ടെ അത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതോടെ മരിയയ്ക്കും ഇത് കേട്ട് സന്തോഷമാകുന്നു. ഇരുവരും വിവാഹത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം കണ്ട് സരയു മാറിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് മിന്നു ചാർത്തുന്ന സമയത്ത് അവിടേക്ക് കടന്നു ചെല്ലുന്ന സരയു, കെട്ടട അവളുടെ കഴുത്തിൽ, ഞാനതൊന്ന് കാണട്ടെ. ഇതോടെ മനോഹരാകെ ഞെട്ടിപ്പോകുന്നു. ഇത് കാണുന്ന മരിയയാകട്ടെ എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. കള്ളത്തരം പൊളിഞ്ഞു എന്ന് ഉറപ്പിച്ചതിനെ തുടർന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിക്കുന്ന മനോഹർ മറ്റു വഴികൾ മുന്നിലില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് അവിടെ വെച്ച്. Do like, share and subscribe.